അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ, സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മൾക്ക് സുഖമാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇന്ന് ഇപ്പോൾ ഒരു വീഡിയോ എടുത്തെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ 2:30-ന് live എടുത്തിനല്ലോ. അപ്പോൾ ആ live ഇലെ എന്താന്ന് വെച്ചാല്, പിന്നെ live തനിയെ തനിയെ കട്ടായി പോയി. അത് നിങ്ങളോട് ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അതിൽ ഒരുപാട് കമന്റും നമുക്ക് റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ല. ഒരുപാട് ഒരുപാട് ഞാൻ ക്ഷമ ചോദിക്കുന്നു നിങ്ങളോട്. ആരൊക്കെ കമന്റ് റിപ്ലൈ തരാത്തതിൽ നിങ്ങൾ ക്ഷമ, ഇത്താക്ക് ക്ഷമ തരണം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്റെ മോളെ കാര്യത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ ഞാൻ ആ ഒരു ടെൻഷനിലേക്ക് പോവുകയായിരുന്നു. അപ്പൊ നിങ്ങൾ ക്ഷമിക്കൂലേ? നമ്മളോട് ക്ഷമിക്കുമെന്ന് നമുക്കറിയാം. നിങ്ങൾ ഇത്രയും സപ്പോർട്ട് കൊണ്ടല്ലേ നമ്മൾ ഇത്രയും 4000 മേലെ സംതിങ് സബ്സ്ക്രൈബർ പിന്നെ മോണിയിലേക്ക് എത്തിച്ചതും നിങ്ങളെ സപ്പോർട്ട് കൊണ്ടല്ലേ. അൽഹംദുലില്ലാ. ഇനിയും ഒരു വീഡിയോസ് ആയിട്ട് വരണമെങ്കിൽ അള്ളാ സുബ്ഹാനല്ലാ, നമുക്കൊരു ക്യാഷ് ഒക്കെ യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഒരു വീഡിയോ ആയിട്ട് വരാൻ എനിക്കൊരു ഒരുപാട് ഒരു ആഗ്രഹമുണ്ട് നിങ്ങളെ മുന്നിൽ. അത് ഏതായാലും ഇത്രത്തോളം നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് ഇത്രത്തോളം അള്ളാഹു താല നമ്മളെ എത്തിച്ച് നിങ്ങളാ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അതിനെത്ര നന്ദി പറഞ്ഞാലും എന്റെ റബ്ബിനോടും നിങ്ങളോടും എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. നമ്മളെ കൂടെ കട്ടക്ക് സപ്പോർട്ട് ഉണ്ടായത് കൊണ്ടല്ലേ നമ്മൾ ഒരു വർഷത്തിനിടയിൽ തന്നെ നമുക്ക് മോണിയായത്. ഇനിയും നിങ്ങൾക്ക് നിങ്ങളെ ആ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മളെ ലോങ് വീഡിയോ, ഷോർട്സ്, live ഇൽ എല്ലാവരും പങ്കെടുക്കണം, കാണണം, റിപ്ലൈ തരണം, കമൻറ്റിലൊക്കെ റിപ്ലൈ തരണം. കമൻറ്റിൽ നിങ്ങൾ എന്തായാലും അഭിപ്രായം പറയണം. അതുമാത്രമല്ല, പിന്നെ നിങ്ങൾ എന്താ പറയുക, അത് കട്ടക്ക് നമ്മളോട് സപ്പോർട്ട് ഉണ്ടായാൽ മാത്രമല്ലേ നമുക്കൊരു ഏണിക്സിലേക്ക് എത്താൻ പറ്റൂ. അപ്പോൾ ആ ഒരു ഏണിക്സിൽ എത്തണമെങ്കിൽ നിങ്ങളെ ഒരു സപ്പോർട്ട് വേണ്ടേ? ഇത്രത്തോളം നിങ്ങൾ നമ്മളെ കൂടെ നിന്നില്ലേ, നമ്മളെ മോണിയിലേക്ക് എത്തിച്ചില്ലേ? അപ്പൊ ഇനിയും നിങ്ങൾക്ക് നമ്മളെ കൂടെ നിൽക്കാൻ പറ്റില്ലേ? നിൽക്കാൻ തീർച്ചയായിട്ടും നിൽക്കാൻ പറ്റും. നമ്മളെ ഒരുപാട് അവസ്ഥ മനസ്സിലാക്കിയിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ കൂടെ ചേർന്ന് നിൽക്കുന്നവരുണ്ട്. അവരോട് ഇത്രത്തോളം എത്തിച്ചതിന് ഒരുപാട് thanks പറയുന്നുണ്ട്. ഇനിയും നമ്മളെ കൂടെ നിങ്ങൾ തീർച്ചയായിട്ടും ഒരുമിച്ച് തന്നെ ഉണ്ടാവണം. അതുകൊണ്ട് തന്നെയാണ് live ഇൽ വന്നത്. ഇത് നമ്മളിപ്പോൾ live കിട്ടാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇവിടെ തന്നെ ഇരുന്നിട്ട് live ചെയ്തത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇവിടെ തന്നെ ഇരുന്നിട്ട് തന്നെയാണ് ഞാൻ ഒരു വീഡിയോസ് എടുക്കുന്നത്. എല്ലാവർക്കും ചെറിയ ആൾക്ക് ഇങ്ങനെ കറങ്ങി കളിക്കുമ്പോൾ ഒരു വിഷമമായിട്ടുണ്ടാവും, എന്താണ് ഇത്താന്റെ live എന്താ ഇങ്ങനെ കട്ടായി പോയോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. നിങ്ങളോട് ഒരുപാട് ക്ഷമ ചോദിക്കുന്നു. അതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ നെറ്റ് പ്രോബ്ലം. ആദ്യം റീചാർജ് കഴിഞ്ഞിരുന്നു, അത് ഞാൻ ചെയ്തിട്ടും എനിക്ക് കുറച്ച് സംസാരിക്കാൻ പറ്റി. പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങളെ കമന്റിനൊക്കെ റിപ്ലൈ തരാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ആദ്യം റീചാർജ് ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ കട്ടാക്കി പോവാന്ന് തന്നെ വിചാരിച്ചതാ. പക്ഷെ ആദ്യം അതിലേക്ക് വന്നിട്ട് എനിക്ക് എന്താണെന്നറിയില്ല, നെറ്റ് പ്രോബ്ലം ആയി. പിന്നെ ഒന്നും തുറക്കാനും പറ്റുന്നില്ല, സ്റ്റുഡിയോ തുറക്കാനും പറ്റുന്നില്ല, യൂട്യൂബ് കാണാനും പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, വീഡിയോ ഫോണൊക്കെ റീസ്റ്റാർട്ടൊക്കെ ചെയ്ത് വയ്യ കുറേ കഴിഞ്ഞ ശേഷമാണ് എനിക്ക് നെറ്റൊക്കെ വന്നത്. അപ്പൊ അതിന്റെ എന്തോ നെറ്റ് പ്രോബ്ലം തന്നെ ആയിരിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നത്. നാളത്തെ live ഇൽ നിങ്ങൾ വരാൻ മറക്കരുത്. തീർച്ചയായിട്ടും നമ്മളെ 2:30-ഉള്ള live ഇൽ തീർച്ചയായിട്ടും നിങ്ങൾ പങ്കെടുക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാ നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ അപ്പോൾ ഇൻഷാ അള്ളാ ഇത്താന്റെ വാക്കിൽ എന്തെങ്കിലും നമ്മൾ live ഇൽ എപ്പോഴും പറയുന്ന കാര്യങ്ങളാണ്. ഇത്താൻ എന്തെങ്കിലും വാക്കിൽ തെറ്റുകുറ്റങ്ങളോ എന്തുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. നമ്മൾ ആരെയും ഒരു രൂപത്തിൽ നമ്മൾ പറഞ്ഞിട്ടില്ല ഇതുവരെയായിട്ടും. എന്നാലും ഒന്നും കൂടി ക്ഷമ ചോദിക്കുന്നു. എന്റെ വീട് നിർത്തിയാണ്. എല്ലാവരും സബ് ചെയ്യാൻ മറക്കരുതേ. നമ്മൾ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ ഹൈപ്പും കൂടി താഴെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അത് തീർച്ചയായിട്ടും നിങ്ങൾ മറക്കാൻ പാടില്ല. ഹൈപ്പും കൂടി ചെയ്യുക. നിർത്തുകയാണ്. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് വന്ന് നിങ്ങളോട് കാര്യങ്ങൾ പറയണ്ടേ എന്തുകൊണ്ടാണെന്നൊക്കെ, അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. നമ്മളെ live നമ്മളെ സോറി നമ്മളെ വീഡിയോ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.